നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സി പി എമ്മിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഗിമിക്കാണ് വീണയ്ക്കും കമ്പനിക്കുമെതിരെയുള്ള ഇ ഡി അന്വേഷണമെന്ന് സി പി എം കോൺഗ്രസ് പ്രസ്താവന പൊളിയുകയാണ്. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. അതായത് ഏപ്രിൽ അഞ്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് നിർണായകമാകും എന്ന് സാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് കാരണമായ ജോ ഷോൺ ജോർജിന്റെ ഹർജിയും അന്വേഷണത്തിനെതിരെ കെ എസ് ഐ ഡി സിയുടെ ഹർജിയും അഞ്ചിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്. അതായത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കക്ഷത്തിലായിരിക്കും പിന്നീട് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും കഴുത്ത്. ഏപ്രിൽ അഞ്ചിന് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി എന്ത് പറഞ്ഞാലും അത് സ്ഥാനമില്ലാതാക്കാൻ കാരണമാകും. വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെയുള്ളവയുമായി സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ മൂന്ന് വർഷം മുൻപേ പ്രാഥമിക വിവരശേഖരണം തുടങ്ങിയിരുന്നു. ഇതോടെ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ഇ ഡിക്ക് എളുപ്പമാകുമെന്നാണ് കണക്കുകൂട്ടൽ. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി കൂടി അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതിരോധിക്കാൻ വീണയുടെയും കർത്തയുടെയും കമ്പനികൾ നീക്കം നടത്തിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിണറായി വിജയൻ അധികാരത്തിലെത്തിയ വർഷമാണ് വീണയ്ക്കെതിരായ കേന്ദ്ര ഏജൻസികൾ പണി തുടങ്ങിയത്. കൊച്ചിയിലെ I T principal commissionerate C M R എല്ലിന്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാലും നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ പൊരുത്തക്കേട് കണ്ടെത്തി. തുടർന്നായിരുന്നു ഇ ഡിയുടെ പ്രാഥമിക അന്വേഷണം. സി എം ആർ എല്ലുമായി ഇടപാട് നടത്തിയ കമ്പനികളിൽ നിന്നും മൊഴിയെടുത്തു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിക്കാൻ എക്സാലോജിക് കമ്പനി ബാംഗ്ലൂരിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പ്രവർത്തനം മരവിപ്പിക്കുകയും ചെയ്തു. വീണയുടെ കമ്പനിക്ക് വായ്പയായി എഴുപത്തിയെട്ട് ലക്ഷം രൂപ നൽകിയ ശശീന്ദ്രൻ കർത്തയ്ക്കും പങ്കാളിത്തമുള്ള എംപവർ ഇന്ത്യ കമ്പനിയും ഈ കാലയളവിൽ പ്രവർത്തനം അവസാനിപ്പിച്ചു. ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തലിനെ തുടർന്ന് C M R L interim settlement ബോർഡിനെ സമീപിച്ചു. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരിഗണനയിൽ എത്തിയതോടെയാണ് ഇതേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇ ഡി തൽക്കാലം നിർത്തിയത്. ഒരു വർഷത്തിലേറെ കഴിഞ്ഞാണ് സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി വന്നത്. എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ലെന്നും ബാക്കി തുകയ്ക്ക് നികുതി അടയ്ക്കാമെന്നുമായിരുന്നു board C M R L വാദിച്ചത്. എന്നാൽ മൊത്തം നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ വെളിപ്പെടുത്താത്ത കണക്കിലും അതിലെ എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടിക്ക് നികുതി അടയ്ക്കണമെന്നുമായിരുന്നു ബോർഡിന്റെ തീർപ്പ്. വീണയ്ക്കും കമ്പനിക്കും നൽകിയ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ലഭിക്കാത്ത സേവനത്തിനാണെന്നും ഇതിനും നികുതി നൽകണമെന്നും വിധിച്ചു.
ഇതിനു പുറമെ പിഴ ചുമത്തുന്നതിൽ നിന്നുള്ള സംരക്ഷണവും അനുവദിച്ചു. എന്നാൽ ബോർഡിന് മുൻപിൽ നൽകിയ കണക്കിലും രേഖയിലും കളവോ കൃത്രിമമോ നടന്നുവെന്ന് S F I O E D അന്വേഷണത്തിൽ ബോധ്യപ്പെടാൻ ഈ സംരക്ഷണം നഷ്ടമാകും. ഇതിനിടെ എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ പന്ത്രണ്ട് കമ്പനികളിൽ ആറെണ്ണത്തിന്റെ പ്രതിനിധികളോട് മൊഴി നൽകാൻ ഹാജരാകാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിർദ്ദേശിച്ചു. നോട്ടീസിന് മറുപടി നൽകാനുള്ള സമയപരിധി പതിനഞ്ചിന് അവസാനിച്ചിരുന്നു. ചില കമ്പനികൾക്ക് ആവശ്യപ്രകാരം കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട്. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C justice Devan രാമചന്ദ്രന്റെ ബെഞ്ചിനെ സമീപിച്ചത് ദുരൂഹതയായി. ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നന്നായി അറിയാവുന്നവരാണ് ഇങ്ങനെയൊരു കൃത്യത്തിന് മുൻകൈയെടുത്തത്. ഓരോ കേസും ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുമ്പോൾ തന്നെ ബെഞ്ച് മനസ്സിലാക്കാൻ കഴിയും. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും കൊള്ളരുതായ്മകൾ കേരള ഹൈക്കോടതിയിൽ നിരന്തരം ചോദ്യം ചെയ്യുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിന് മുന്നിൽ നിന്ന് വിയർക്കുകയാണ് സർക്കാർ. സീസറിന്റെ ഭാര്യ വിശുദ്ധയായിരിക്കണമെന്ന ദേവൻ രാമചന്ദ്രൻ പറഞ്ഞാൽ പിണറായിയുടെ പണി കഴിയും. മാസപ്പടി കേസിൽ കെ എസ് ഐ ഡി സിയുടെ നിശബ്ദത ദുരൂഹമെന്ന കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചതിന് മുഖ്യമന്ത്രിയുടെ മകളെ കൂടുതൽ കുരുക്കിലാക്കി. വിശദീകരണം നൽകണമെന്ന R O C notice K S I D C അവഗണിച്ചതായി കേന്ദ്ര സർക്കാർ പറയുന്നു. ഷോൺ ജോർജിന്റെ പരാതിയിൽ കെ എസ് ഐ ഡി സിയോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ മറുപടി നൽകിയില്ല. ഇക്കാര്യം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. സമയപരിധി കഴിഞ്ഞ ശേഷം കെ എസ് ഐ ഡി സിയുടെ ഇമെയിൽ കിട്ടി. എന്നാൽ ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആർ ഒ സിയുടെ കത്ത് കിട്ടി എന്നതിന്റെ ഔദ്യോഗിക മറുപടി മാത്രമായിരുന്നു അത്. ആരോപണങ്ങളിൽ സ്വയം പ്രതിരോധിക്കാൻ പോലും K S I D C മെനക്കെട്ടില്ല. K S I D സിയുടെ നിശബ്ദത ഒരുപാട് ദുരൂഹതകൾ ഉണർത്തുന്നു എന്നത് ആർ ഒ സി പറയുന്നു. തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി ഡയറക്ടർ ബോർഡിൽ ഉണ്ട് എന്ന് സി എം ആർ എല്ലും അറിയിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാരിനായി ആർ ഒ സിയുടെ മറുപടി. അന്വേഷണത്തിൽ പൊതുതാൽപര്യം ഇല്ല എന്ന K S I D C വാദം നിലനിൽക്കില്ല. സി എം ആർ എൽ കമ്പനിയിലെ രണ്ടാമത്തെ ഷെയർ ഹോൾഡറാണ് K S I D C. പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് തന്നെ പൊതുതാൽപര്യമുണ്ട്. ഇക്കാര്യം പരാതിക്കാരനായ ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ പണം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് സി എം ആർ എല്ലിന്റെ വിശദീകരണം തേടിയെന്ന K S I D C ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതുവരെ വിശദീകരണം ലഭിച്ചിട്ടില്ല എന്നും അറിയിച്ചു. എന്നാൽ വിശദീകരണം തേടിയതിന്റെ രേഖ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നോട്ടീസ് നൽകാൻ ഏതായാലും സർക്കാർ കമ്പനി തയ്യാറാവുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. ഇതേ സംശയം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനുമുണ്ട്. അതാവാം അദ്ദേഹം കത്ത് ആവശ്യപ്പെട്ടത്.
എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചതിനാൽ ഈ ഹർജിയുടെ തുടർ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സി എം ആർ എല്ലിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി തയ്യാറായില്ല. ഹർജി പരിഗണിക്കവേ എന്തുകൊണ്ടാണ് അന്വേഷണത്തെ എതിർക്കുന്നത് എന്ന് കോടതി ചോദിച്ചു. വ്യവസായ സ്ഥാപനങ്ങൾക്ക് പണം നൽകുന്ന സ്ഥാപനമാണെന്നും അന്വേഷണം വിശ്വാസ്യതയെയും ക്രെഡിറ്റ് റേറ്റിംഗിനെയും ബാധിക്കുമെന്നും കെ എസ് ഐ ഡി സിക്കായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥൻ വാദിച്ചു. സി എം ആർ എല്ലിൽ നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടറും പതിമൂന്ന് ദശാംശം നാല് ശതമാനം നിക്ഷേപവും ഉണ്ടായിട്ടും ഇല്ലാത്ത സേവനത്തിന് ഫണ്ട് അനുവദിച്ചതടക്കമുള്ള കാര്യത്തിൽ എന്തുകൊണ്ടാണ് വിശദീകരണം തേടിയത് എന്ന് കോടതി ആരാഞ്ഞു. സി എസ് വൈദ്യനാഥൻ ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീലാണ്. അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഫീസും കേരളം കൊടുക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടർക്കും ബാധ്യതയുണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിച്ചു. എന്നാൽ ബുക്ക് ഓഫ് അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഈ വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു മറുപടി. റിപ്പോർട്ട് വന്ന ശേഷം വിശദീകരണം തേടിയെന്നും വിശദീകരിച്ച സി എം ആറിൽ നടത്തിയ പണമിടപാട് വിശദമായി തന്നെ അന്വേഷിക്കുന്നതിനായാണ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയതെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ആർ വി ശ്രീജിത്ത് വിശദീകരിച്ചിരുന്നു. പൊതുപണവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്റം റിപ്പോർട്ട് മാത്രമല്ല, കമ്പനി രജിസ്ട്രാറിന്റെ റിപ്പോർട്ടും കണക്കിലെടുത്തിട്ടുണ്ടെന്നും വിശദീകരിച്ചു. ആരോപണ വിധേയമായ ഇടപാടുകൾ അന്വേഷിക്കുന്നതിന് കമ്പനികാര്യ നിയമപ്രകാരം നിയോഗിച്ച മൂന്നംഗ സമിതി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചതായും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. സഹാറ കേസിൽ ഉപകമ്പനികൾക്കെതിരായ അന്വേഷണം സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ഏതെങ്കിലും കമ്പനികളിൽ ക്രമക്കേട് നടന്നാൽ സ്വതന്ത്ര ഡയറക്ടർമാർ പോലും ഉത്തരവാദിത്തങ്ങളാണെന്ന സത്യം കമ്പ്യൂട്ടേഴ്സ് കേസിൽ വ്യക്തമാക്കിയിട്ടുള്ളതായാണ് വാദമുണ്ടായി. എന്നാൽ ആരോപിക്കപ്പെടുന്ന ഇടപാടുകൾ അക്കൗണ്ട് ബുക്കിൽ ഇല്ലാത്തതാണ് എന്നും അതിനാൽ കെ എസ് ഐ ഡി സിക്ക് അറിവില്ല എന്നും സി എസ് വൈദ്യനാഥൻ വാദിച്ചു. കോടതിയുടെ അനുമതിയോടെ മാത്രമേ നോട്ടീസ് പോലും നൽകാനാകൂ എന്ന് നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ K S I D C ക്ലിയറായി വരണമെന്ന് കോടതിയും പറഞ്ഞു. ചുരുക്കത്തിൽ വീണയ്ക്കെതിരെയാണ് സർക്കാർ സ്ഥാപനത്തിന്റെ വാദം. തെരഞ്ഞെടുപ്പ് അടുത്തു വന്നതോടെ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴയ്ക്കാനായാണ് നീക്കമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ കോടതി നടപടികൾ സസൂക്ഷ്മം ഇത് ശരിയല്ല എന്ന് മനസ്സിലാവും. മുഖ്യമന്ത്രിയിലേക്ക് കേസ് എത്തിക്കാനുള്ള ശ്രമത്തിന് പിന്നിൽ കൃത്യമായ അജണ്ടയാണ്. S F I O case അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഷോൺ ജോർജാണ്. പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കേന്ദ്രം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ രാഷ്ട്രീയ ഇടപെടൽ ഇതിൽ വ്യക്തമാകും എന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അന്വേഷിക്കുന്നത് കെ എസ് ഐ ഡി സിയിലെ രാഷ്ട്രീയമാണ്. തനിക്കും മകൾക്കുമെതിരെ സർക്കാർ സ്ഥാപനം നടത്തുന്ന ചടുലമായ നീക്കങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് മുഖ്യമന്ത്രിക്ക് കണ്ടെത്താനായിട്ടില്ല.
ആരെയോ സംശയിക്കുന്ന രീതിയിലേക്ക് വളരുകയാണ് കാര്യങ്ങൾ. K S I D C ഭരിക്കുന്നത് സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥരാണ്. സ്ഥാപനത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം സി പി എംകാരാണെന്നാണ് വെയ്പ്പ്. എന്നിട്ടും ഹൈക്കോടതിയിലെ തന്റെ ശത്രുവിന്റെ ബെഞ്ച് കണ്ടെത്തി കേസ് കൊടുത്തതിന് പിന്നിലെ ബുദ്ധി ആരുടേതാണെന്നാണ് കണ്ടെത്തേണ്ടത്. കെ എസ് ഐ ഡി സിയിൽ നിന്നും ചതി സംഭവിക്കുമോ എന്ന സംശയം മുഖ്യമന്ത്രിക്കുണ്ട്. അങ്ങനെ വന്നാൽ കേരള ഹൈക്കോടതിയിൽ നിന്നും തങ്ങൾക്ക് വൻ തിരിച്ചടി ലഭിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ കാരണം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനുള്ള ഭയം കാരണമാണ്.